എന്നെ കണ്ടിട്ട് പൊട്ടനായിട്ട് പോകുന്നുണ്ടോ സത്യം പറഞ്ഞ വിഷമോ ഇനി എൻ്റെ ഭാര്യ പോകുന്ന അടുത്തല്ലോ ആ നാറിയെ കണ്ട എന്തിനാ കേട്ടോ കുഞ്ചാക്കോ എൻ്റെ ശരീരം വെച്ച് ഭീമരഘുവിനെ പോലെ പെരുമാറുന്നത് ലാസ്റ്റ് വാണിങ് കുഞ്ചാക്കോ ഇപ്പം പോയിന്ന് പറഞ്ഞേക്ക് ചാക്കോച്ച ചായ പിടിച്ചിട്ട് പോവാ നാറയ്ക്ക് കലക്കി കൊറു പിന്നെ അമ്പത് കോടിയുടെ ബിസിനസ് ഞാൻ അവിടെ നടത്തിയത് സത്യത്തിൽ എന്നെ ആ കുട്ടി വശീകരിക്കാൻ നോക്കി എനിക്കൊന്നും അറിയില്ല ദേ കൊച്ചു വഴി എടുത്തും വല്യോടത്തും ഒരു കാര്യം പറഞ്ഞേക്കാം ഇപ്പൊ മുപ്പത്തി ഒന്നാമത്തെ ആളാ വീട്ടിൽ കയറി വന്ന് രണ്ടിന്റെ കോഴിത്തരം വളം വന്നത് അത് ഇരുപത്തിയാന്നും ഇല്ലല്ലോ ഈ രണ്ടെണ്ണത്തിന്റെ തന്ത അല്ലേ നിങ്ങൾ േട്ടാ എൻ്റെ പ്രായത്തിന് പറയാം പക്ഷെ ഇതൊന്നും പൊട്ടി വെരിക്കോസ് ചികിത്സ പറഞ്ഞുതരട്ടെ അങ്ങോട്ട് എടുത്തിട്ട് നിങ്ങളെല്ലാണ്ട് വരുന്നു നിങ്ങൾ അമ്മ മരിച്ചു പോയപ്പോ നിങ്ങൾക്ക് അമ്മയുടെ ഒരു വാത്സല്യം വേണോന്ന് എനിക്ക് തോന്നി യോ കേരളത്തിൽ ഇത്ര അമ്മമാരുടെ വാത്സല്യം ഞങ്ങൾക്ക് വേണ്ട ഇനി അച്ഛൻപിള്ളരുടെ പിറകെ പോവൂല ആന്റിമാരുടെ അതെനിക്ക് ബാധ കാണോ ഞാൻ ചോദിച്ചോറല്ല എന്തായാലും ഇത്ര ആറല്ല ഹലോ ആ മോൻ തന്നെ കുടുംബശ്രീയിലെ പന്ത്രണ്ട് പെണ്ണുങ്ങളെ നോക്കി പീഡിപ്പിച്ചെന്നാണ് ആ പരാതി ഗംഗാധരൻ ഗംഗാധരനെതിരെ അവിടെ അടുത്തുണ്ട് അല്ല സർ നോക്കിയൊക്കെ സർ പീഡിപ്പിക്കുന്നത് ആ അത് തന്നെയാണ് ഇപ്പൊ ഡിപ്പാർട്ട്മെന്റും തലമുത്തി ആലോചിച്ചോണ്ടിരിക്കുന്നത് നോക്കിയപ്പോ തന്നെ ഇങ്ങനെ അങ്ങനെ ഉരിയടിയാലുള്ള അവസ്ഥ

വൈകിട്ട് എന്നെ കൊണ്ടുപോയൊരു സ്കൂൾ ബണ്ടി വരും ഒന്നും മനസ്സിലാക്കി ശൈലജേതി അവസ്ഥോണ്ടല്ലേ